ും പറഞ്ഞല്ല വ്യക്തിപരമായ സന്ദർശനമാണെന്ന് ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട് വളരെ അദ്ദേഹത്തോട് വളരെ ആദരവും ബഹുമാനവും ഒരാളാണ് ഞാൻ വളരെ നല്ല ബന്ധമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹമായിട്ട് ഉണ്ടായിരുന്നത് എം എൽ എമാരായിരിക്കും അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിമാരിൽ ഞാൻ വിമർശിക്കാത്ത ഒരാളായിരുന്നു അദ്ദേഹം ഞാൻ അദ്ദേഹം എൻ്റെ നിയോജക മണ്ഡലത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു നീതിപൂർവമായിട്ടാണ് അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് പെരുമാറിയിരുന്നത് പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്ന സമയത്ത് പ്രതിപക്ഷത്തിരുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെയാണ് അദ്ദേഹം നല്ലത് ഒരു കാലത്തും അത്രയും നീതിപൂർവ്വമായി പൊതുമൊരാമത്ത് മന്ത്രിമാർ പെരുമാറിയിട്ടില്ല ഞാൻ അത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ആളാണ് അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായ ആദരവും സ്നേഹവും ബഹുമാനമുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു അസ്തിത്വത്തെയോ അദ്ദേഹത്തിനോട് പാർട്ടിയുടെ കൂറിനെയോ ഞങ്ങളാരും ചോദ്യം ചെയ്യില്ല എസ് സി വേണുഗോപാൽ അദ്ദേഹം പറഞ്ഞതുപോലെ അവർക്ക് തമ്മിൽ വ്യക്തിപരമായൊരു അടുപ്പുണ്ട് ആലപ്പുഴ ജില്ലയിലെ എം പി എം എൽ എ ആയി ഇരുന്ന ആളുകളാണ് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അതിൽ പോകണ്ട ഞങ്ങളിത് ഈ സി പി എമ്മിൽ നടക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഗൗരവമായി നിരീക്ഷിക്കുന്നുണ്ട് പിന്നെ ഞങ്ങളല്ലേ പറഞ്ഞത് സി പി എമ്മിനെ ജീർണത ബാധിച്ചിരിക്കുകയാണ് സി പി എം ഒരു തകർച്ചയിലേക്കാണ് പോകുന്നത് ഇപ്പം നടക്കുന്നത് ആഭ്യന്തരമായ കാര്യങ്ങളാണ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരു പ്രതികരണം നടത്തുന്നതിൽ ഒരു അനൗചിത്യമുണ്ട് ഉണ്ട് പക്ഷെ ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരി വയ്ക്കുകയാണ് ഞാൻ പറയാറുണ്ടല്ലോ ഞങ്ങൾ പറയുന്ന പല കാര്യവും നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കാറില്ല ഈ സി പി എമ്മിനെ പൂർണ്ണമായി ജീർണത ബാധിച്ചിരിക്കുകയാണെന്നും അതൊരു തകർച്ചയിലേക്ക് പോവുകയാണെന്നും ഞങ്ങളല്ലേ പറഞ്ഞത് പ്രതിപക്ഷമല്ലേ പറഞ്ഞത് ആ തകർച്ചയാണ് ഇപ്പം കാണുന്നത് കാരണം പാർട്ടി അണികൾ സംതൃപ്തരല്ല പാർട്ടിയിലെ താഴെ തട്ടിൽ മുകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല കമ്മ്യൂണിസ്റ്റുകാർ സംതൃപ്തരല്ല അപ്പം അവരത് പ്രതിഷേധിക്കും സ്വാഭാവികമായിട്ട് അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ പാർലമെന്റ് ഇലക്ഷനിലും ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് സംശയം എന്താ കോൺഗ്രസിന്റെ ആ വാർത്ത തെറ്റാണ് കാരണം ഒരു തരത്തിലുള്ള ചർച്ചയും കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായിട്ട് നടത്തിയിട്ടില്ല ജോസ് കെ മാണി പറഞ്ഞാണെങ്കിൽ ഒരു തരത്തിലുള്ള ചർച്ചയൊന്നും നടത്തിയിട്ടില്ല ചർച്ച ഞാൻ ഞാനറിയണ്ടേ ഞങ്ങളറിയണ്ടേ യു ഡി എഫ് ഇരിക്കുന്ന ആളുകളല്ലേ ഞങ്ങൾ ഞങ്ങളറിയാതെ വേറൊരു ഘടകശിയുടെ ചർച്ചയാണ് അദ്ദേഹം ഇപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്തിനും ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസ്യതയെ ഞങ്ങൾ ചോദ്യം ചെയ്യണം ഞങ്ങളല്ല വാർത്തയുടെ പുറയിൽ ഞങ്ങൾ അങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ വിശ്വാസ്യത തറക്കുന്ന രീതിയിലുള്ള പ്രചരണം ഞങ്ങൾ നടത്തില്ല ഞങ്ങള് ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോ ആലോചിക്കാം ഇപ്പൊ അതില്ല ഇപ്പൊ അദ്ദേഹം ഇടതുപക്ഷത്തിലാണ് നിക്കുന്നത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഞാൻ ഞാനതിനെല്ലാത്തിനും മറുപടി പറയണമെന്നില്ല അതേ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു നമ്മളെന്തിന എല്ലാത്തിനും അഭിപ്രായം രാഷ്ട്രീയത്തിൽ കുറേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് കൂടി ഒരു അല്ല അതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കാണാൻ പോണ പൂരം നമ്മൾ നേരത്തെ പറഞ്ഞറിയിക്കാൻ പാടില്ല മനസ്സിലായില്ലേ ഞങ്ങളുടേതൊരു ജനാധിപത്യ പ്രസ്ഥാനമാണ് വിട്ടുവീഴ്ച ഇല്ലാത്ത മതേതര നിലപാടെടുക്കുന്ന പ്രസ്ഥാനമാണ് അത് യു ഡി എഫും ഒരു തരത്തിലും ഞങ്ങള് കോംപ്രമൈസ് ചെയ്യില്ല ഞങ്ങളുടെ മതേതര നിലപാടും ഞങ്ങളുടെ ജനാധിപത്യപരമായ ഒരു പൊസിഷനിങ്ങും ഞങ്ങള് ഒരു കാലത്തും ജയിക്കാൻ വേണ്ടിയിട്ടോ ലാഭത്തിന് വേണ്ടിയിട്ടോ ഞങ്ങൾ വെള്ളം ചേർക്കില്ല അതിനോട് ആകൃഷ്ടരായി ആളുകൾ വന്നാൽ അപ്പം നമ്മൾ ആലോചിക്കാം സംസാരിക്കാം ഞങ്ങൾ ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ പുറകെ നടന്ന് അവരെ കോൺഗ്രസിലേക്കോ യു ഡി എഫിലേക്കോ കൊണ്ടുവരാനൊന്നും ഞങ്ങൾ ശ്രമിക്കുന്നില്ല വരുമ്പോൾ നമുക്ക് ആലോചിക്കാം അങ്ങനെ ധാരാളം സ്ഥലത്ത് വരുന്നുണ്ടല്ലോ കഴിഞ്ഞ ദിവസം എന്തേ ആലുവയിൽ എത്രയോ പേര് കോൺഗ്രസ്സിൽ ചേർന്നു സി പി എമ്മിൽ തൃപ്പൂണിത്തരയിൽ ഉദയംപേരൂരിൽ പേരൂരിൽ സി പി എമ്മിൻ്റെ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രോങ് ഹോൾഡിൽ നിന്ന് എഴുപത്തിമൂന്ന് പേരാണ് കോൺഗ്രസിൽ ചേർന്നത് ഇഷ്ടംപോലെ ആളുകൾ ചേരുന്നുണ്ട് വലിയ നേതാക്കന്മാർ മാത്രമല്ല താ താഴെത്തട്ടിലുള്ള ധാരാളം പ്രവർത്തകർ കോൺഗ്രസിലേക്കും യു ഡി എഫിലും മറ്റ് ഘടകകക്ഷികളിലേക്കൊക്കെ ധാരാളം പേര് വരുന്നുണ്ട് നാച്ചുറലാണ് അതെ സംഘടനാപരമായ കാര്യങ്ങൾ കെ പി സി സി പ്രസിഡന്റ് സംസാരിക്കും അത് ഞങ്ങൾ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞു വൈദ്യുതി ബോർഡ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലാഭത്തിലാക്കി എന്നിട്ട് അതിൻ്റെ കടം കുറച്ചു കൊണ്ടുവന്നു ഇരുപത് പൈസ യൂണിറ്റിന് കുറച്ചു കൊടുത്തു ഉമ്മൻചാണ്ടി ഗവണ്മെന്റ് ഞങ്ങൾ അധികാരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു ആകെ അതുവരെയുള്ള വർഷങ്ങൾ ഞങ്ങളുണ്ടാക്കിയ കടമല്ല ഞങ്ങൾ കുറയ്ക്കുകയത് ഇപ്പോഴത്തെ കടം എത്രയാണ് യ്യായിരം കോടി രൂപയാണ് കടുകാരിസ്ഥതയാണ് വൈദ്യുതി ബോർഡിൽ നടക്കുന്നത് അതിൻ്റെ തിക്തബലം അനുഭവിക്കേണ്ടത് സാധാരണക്കാരാണ് രണ്ടാഴ്ച ഇപ്പോൾ വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ ഇപ്പം മൂന്നാമത് കൂട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അത് ശുപാർശ ചെയ്തിരിക്കുകയാണ് അതൊരു ശരിയായ നടപടിയല്ല സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല സർക്കാരിൻ്റെ കയ്യിൽ കണമില്ല എന്നിട്ട് രണ്ട് കൊല്ലം മുമ്പ് സി ആൻഡേജി ചൂണ്ടിക്കാണിച്ചതാണ് അനർഹരായ ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നത് എവിടെയായിരുന്നു സർക്കാർ അനർഹയായ ആളുകൾ ആരാണെന്ന് കണ്ടെത്താൻ സർക്കാരിന് എളുപ്പമാണ് ശമ്പളം പറ്റുന്ന ജീവനക്കാർ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നുണ്ടോ അവരുടെ സോഫ്റ്റ്വെയർ ഉണ്ട് സ്പാർക്കിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട് സേവന കമ്പയർ ചെയ്ത് നോക്കിയാൽ അപ്പം അറിയാൻ പറ്റും അപ്പോൾ നൂറുകണക്കിന് ആളുകൾ മേടിക്കുന്നുണ്ട് ഇപ്പോൾ ഗവൺമെൻറ് അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ശമ്പളം സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റിയിട്ട് അതേ സമയത്ത് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ് ആ കുറ്റകൃത്യം നടത്തിയ ആളുകളെ സംരക്ഷിക്കാനാണ് ഗവണ്മെന്റ് ശ്രമിക്കുന്നത് അതേ അവസരത്തിൽ ഏഴര സ്കൂളിൽ മൂന്ന് വർഷം മുമ്പ് അപ്പോയിൻമെൻ്റ് കിട്ടിയ അധ്യാപകരുടെ സ്ഥിര നിയമനം കിട്ടിയ ഇത് റദ്ദ് റദ്ദെയ്ത് ഡെയിലി വേജസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എന്ത് തലതിരിഞ്ഞ തീരുമാനങ്ങളാണ് ഈ ഗവൺമെൻറ് എടുക്കുന്നത് ഏതെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ മൂന്ന് കൊല്ലം മുമ്പ് സ്ഥിരപ്പെടുത്തിയ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ഏഴര സ്കൂളിൽ വേക്കൻസി വന്ന് റിട്ടയർമെന്റ് വേക്കൻസി വന്ന് സ്ഥിരപ്പെടുത്തിയ ആളുകൾ മൂന്നു കൊല്ലം കഴിഞ്ഞപ്പോൾ സ്ഥിരം ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് അവരെ ഇപ്പം ഡെയിലി വേജസ് ആക്കി മാറ്റുകയാണ് ഈ ഗവൺമെന്റ് അല്ലാതെ ഇത്രയും തലതിരിഞ്ഞ തീരുമാനം വേറെ ആരാണ് ഉറപ്പായിട്ടും സാമൂഹ്യ സുരക്ഷ പെൻഷനുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് കാണിച്ച മുഴുവൻ പേര് പേരുടെ ഈ പേര് പുറത്തുവിട്ടുക മുഖ്യമന്ത്രിക്ക് കത്ത് എഴുതിയിട്ടുണ്ട് അവർക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കണം എന്തേ സർക്കാർ മടിക്കുന്നു എന്നാണ് സംശയം ഉണ്ടാക്കുന്നത്